Hello guys, welcome back to my YouTube channel.
Soft voice, strong soul, infinite spark. Welcome to Meera's
Biggboss എല്ലായിടത്തും തരംഗമായിട്ട് ഓളത്തോടെ പോയിക്കൊണ്ടിരിക്കുന്ന ഷോ തന്നെയാണ് Biggboss. ബിഗ് ബോസിൽ അപ്പം ഇപ്പം ഒരു കാര്യം നടന്നിട്ടുണ്ട്. noora എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടി തൻ്റെ life story പറയുന്ന സമയത്ത് രണ്ട് പേര് തന്നെ പീഡനത്തിന് ഇരയാക്കിയിട്ടുണ്ട് ചെറുപ്പകാലത്ത് എന്നുള്ള കാര്യം ഇവിടെ തുറന്ന് പറയുകയുണ്ടായി. അപ്പൊ നിങ്ങൾ എന്തായാലും ആ ഒരു വോയിസ് ഒന്ന് കേട്ടു നോക്കൂ, കേൾക്കാത്തവരാണെങ്കിൽ കേട്ടോ.
ചൈൽഡ്ഹുഡ് എന്ന് പറയുന്നത് എനിക്ക് തീരെ ഓർക്കാൻ ഇഷ്ടമല്ലാത്ത ഒരു കാര്യമുണ്ട്. ലൈക്ക് ഞാൻ രണ്ടു വട്ടം അബ്യൂസ്ഡ് ആയിട്ടുണ്ട്. ഞാൻ ഇതുവരെ ആരോടും പറഞ്ഞിട്ടില്ല. എൻ്റെ പാർട്ട്ണറിനോടും എൻ്റെ രണ്ടാമത്തെ അനിയത്തിനോടും അല്ലാതെ ഞാൻ വേറെ ആരോടും പറഞ്ഞിട്ടില്ല. ഒരു 8th 9th ആ ഒരു ടൈമിൽ എങ്ങനെ.
അപ്പൊ noora ഇങ്ങനൊരു കാര്യം ബിഗ് ബോസിൽ അത്രയും ജനങ്ങൾ കാണുന്ന ആ ഒരു പ്ലാറ്റ്ഫോമിൽ തുറന്ന് പറഞ്ഞപ്പം അതിനെ എല്ലാവരും, അതായത് ഭൂരിഭാഗം പേരും ഇതിന് നെഗറ്റീവായിട്ട് വന്നിട്ടുണ്ട്. അതായത് ഈ ഒരു വീഡിയോന്റെ ഈ ഒരു noora പറഞ്ഞ കാര്യത്തിന്റെ റിയാക്ഷൻ വീഡിയോസ് ഒരുപാട് പേര് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ അടിയിലൊക്കെ വന്നിട്ടുള്ള കമന്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു പെൺകുട്ടി പറയണത് കള്ളമാണ്, അതായത് ആൾക്കാരുടെ സിമ്പതി പിടിച്ചു പറ്റാൻ വേണ്ടി പറയുന്ന ഒരു കാര്യമായിട്ടാണ് എല്ലാവർക്കും തോന്നുന്നത് എന്നാണ് ഈ ഒരു വോയിസിന് പിറകെയായിട്ട് ഒരുപാട് കമന്റ്സ് വന്നിട്ടുള്ളത്. പക്ഷേ നിങ്ങൾക്ക് എങ്ങനെ പറയാൻ പറ്റും ഈ ഒരു noora പറഞ്ഞ കാര്യം കള്ളമാണെന്ന്? നിങ്ങൾക്ക് എങ്ങനെ പറയാൻ പറ്റും? നിങ്ങൾ നൂറയുടെ കൂടെ ഉണ്ടായിരുന്നോ? ഓരോരോ പെൺകുട്ടികളും അവരുടെ ജീവിതത്തിൽ അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്കറിയാൻ പറ്റുമോ? ഈ കമന്റിട്ട ആൾക്കാരോടാണ് ഞാൻ ചോദിക്കുന്നത്. noora പറഞ്ഞ കാര്യങ്ങളെല്ലാം കള്ളമാണെന്ന് നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായി? ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഒരു സ്ത്രീ പല കള്ളങ്ങളും പറയാം, പക്ഷെ തന്നെ ഇത്രയും ചെറുപ്പത്തില് ഒരാള് അല്ലെങ്കിൽ ഒന്നിലധികം പേര് പീഡിപ്പിച്ചു അല്ലെങ്കിൽ അബ്യൂസ് ചെയ്തു എന്നുള്ള കാര്യമൊന്നും ഒരാളും കള്ളം പറയില്ല. ഒരാളും കള്ളം പറയില്ല. നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് പെൺകുട്ടികൾ, അതായത് 10 പേരെടുക്കുകയാണെങ്കിൽ അതിൽ 7 പേരും ചൈൽഡ്ഹുഡ് അബ്യൂസിന് ഇരയായിട്ടുള്ള ആൾക്കാർ തന്നെയായിരിക്കും. ഈ ഞാനും അതിലൊരാളാണ്. അതിപ്പം വീട്ടിൽ നിന്നാവാം, പുറത്തു നിന്നാവാം, റിലേറ്റീവ്സിൻ്റെ അടുത്ത് നിന്നാവാം, എവിടുന്ന് വേണമെങ്കിലും ആവാം. നമുക്കതൊന്നും പറയാനോ പ്രൊഡിക്റ്റ് ചെയ്യാനൊന്നും പറ്റില്ല. നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ആളുടെ അടുത്ത് നിന്നായിരിക്കും നമ്മൾ ഇങ്ങനെയൊരു കാര്യം നേരിടേണ്ടി വരിക. ഞാനിത് നേരിട്ടത്, എൻ്റെ childhood abuse ഞാൻ നേരിട്ടത് എൻ്റെ സ്വന്തം അച്ഛനിൽ നിന്നാണ്. ഞാനിത് അനുഭവിക്കുന്നത് 8ാം ക്ലാസ് 9ാം ക്ലാസ് ഈ ഒരു സമയത്താണ് ഞാനും ഇത് അനുഭവിക്കുന്നത്. ഇന്നെനിക്ക് 31 വയസ്സായിട്ടുണ്ട്. ഞാൻ അന്ന്, അതായത് 8ഉം 9ഉം ആ ഒരു സമയത്ത് എനിക്കിത് പുറത്ത് പറയാനോ ഈവൻ ആദ്യത്തിൽ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യമൊന്നും ഇതെനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല.
ഈ സംഭവം എന്താന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. ആ സമയത്ത് എനിക്കത് അറിയില്ലായിരുന്നു. പിന്നീട് അങ്ങോട്ട് കുറച്ച് മുന്നോട്ട് പോയപ്പോഴാണ് എനിക്ക് ഇവരെന്താണ് എന്നോട് ഈ ചെയ്യുന്നത് എന്നുള്ള കാര്യം മനസ്സിലായത്. അതായത് സ്വന്തം പിതാവ് എന്താണ് എന്നോട് ചെയ്യുന്നത് എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായത് കുറച്ച് നാൾ കഴിഞ്ഞിട്ടാണ്. അപ്പം ഞാനിത് പറഞ്ഞത് എൻ്റെ അച്ഛൻ്റെ ചേട്ടൻ്റെ മോനോടാണ്. അപ്പൊ ഞാൻ പറഞ്ഞപ്പോ അത് എൻ്റെ വീട്ടിൽ അറിയുകയും ചെയ്തു. എൻ്റെ വീട്ടുകാർ, എൻ്റെ അമ്മ പോലും എന്നെ സപ്പോർട്ട് ചെയ്തില്ല. കാര്യം എൻ്റെ അച്ഛൻ ചെറുപ്പത്തിലെ ഞാൻ ഉണ്ടായി കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ അമ്മേനെ ഒന്ന് ഒഴിവാക്കിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്കൊരു 4 വയസ്സ് കഴിഞ്ഞപ്പോഴാണ് അച്ഛൻ തിരിച്ചു വന്ന് ഞങ്ങളെ കൊണ്ടുപോയത് തിരിച്ച്. അപ്പം ആ ഒരു സമയത്ത് ഞങ്ങളെ തിരിച്ചു കൊണ്ടുപോയപ്പം എൻ്റെ അമ്മയും ഞാനും ഒക്കെ വിചാരിച്ചത് ഞങ്ങളോടുള്ള സ്നേഹം കൊണ്ടാണ് ഇവരെ തിരിച്ചു കൊണ്ടുപോകണത് എന്നാണ്. പക്ഷേ കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഞാനൊരു പെൺകുട്ടി ആയതുകൊണ്ട് എന്നെയും കൂടെ യൂസ് ചെയ്യാൻ കിട്ടും എന്നുള്ളൊരു കാര്യത്തിന് വേണ്ടി മാത്രമാണ് എൻ്റെ പിതാവ്, എൻ്റെ അച്ഛൻ എന്ന് പറയുന്ന ആള് ഞങ്ങളെ കൂട്ടിക്കൊണ്ട് പോയത് എന്നുള്ളത് കുറച്ച് വൈകിയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ ഞാനത് പറയുകയും ചെയ്തു. പക്ഷേ എനിക്ക് എവിടുന്നും ഒരു സപ്പോർട്ടും കിട്ടിയില്ല. ഈവൻ എൻ്റെ അമ്മ പോലും എന്നെ സപ്പോർട്ട് ചെയ്തില്ല. അവരവരുടെ ഭർത്താവിനെയാണ് അന്ധമായിട്ട് വിശ്വസിച്ചിരുന്നത്. പിന്നീട് എൻ്റെ അച്ഛൻ എന്ന് പറയുന്ന ആള് എന്നെ ആ ഫാമിലിയിൽ നിന്ന് എങ്ങനെ ഒഴിവാക്കി കിട്ടാം എന്നാണ് ചിന്തിച്ചിരുന്നത്. അതായത് അവർക്ക് ഈ ഒരു കാര്യങ്ങളൊക്കെ അത്യാവശ്യം പുറത്തും കുറച്ച് ആൾക്കാരൊക്കെ അറിയുണ്ടായി. കാരണം എൻ്റെ അച്ഛൻ്റെ ചേട്ടൻ്റെ മോൻ കല്യാണം കഴിച്ചത് ഞങ്ങളുടെ തൊട്ടടുത്ത് അയൽവക്കത്തുള്ള ഒരു ചേച്ചിയാണ്. അപ്പം അതിലൂടെ കുറച്ച് അയൽവക്കത്തുള്ള ആൾക്കാരൊക്കെ ഇതറിയുകയും ചെയ്തു, ഭയങ്കര നാണക്കേടാവുകയും ചെയ്തു. അപ്പം ഇവർക്ക് എങ്ങനെയും ഞാൻ ആ വീട്ടിൽ നിന്നൊന്ന് പോകണം എന്നുള്ള രീതിയിലായി പിന്നീടുള്ള പെരുമാറ്റങ്ങളൊക്കെ. ഇപ്പം എനിക്കൊരു മോളുണ്ട്. എനിക്കൊരു മോളുണ്ടായിരുന്നപ്പം ഞാൻ ഈ കാര്യങ്ങളൊക്കെ, മോളുണ്ടായി കഴിഞ്ഞപ്പം ഞാൻ ഈ കാര്യങ്ങളൊക്കെ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു. ഒരമ്മയും ഒരു മോളും ഒന്നും സഹിക്കാത്ത കാര്യങ്ങളാണ് ഞാൻ അനുഭവിച്ചത്. അപ്പം എൻ്റെ മോൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എവിടെ നിന്നും അനുഭവിക്കാൻ ഇട ഉണ്ടാവരുത്. കാരണം ഞാൻ ഇങ്ങനെ ഒരു childhood abuse അനുഭവിച്ചത് കൊണ്ട് എനിക്ക് പേടിയാണ്. കാരണം എൻ്റെ മോളും ഇങ്ങനെയൊക്കെ എവിടെന്നെങ്കിലും അനുഭവിക്കുമോ എന്നുള്ളൊരു പേടി എൻ്റെ മനസ്സിലുണ്ട്. അതുകൊണ്ട് എൻ്റെ ഭർത്താവിൽ നിന്നും ഒരിക്കലും ഇങ്ങനെയൊരു സംഭവങ്ങളൊന്നും ഉണ്ടാവാൻ പാടില്ല എന്നുള്ളത് ഉണ്ടായി കഴിഞ്ഞിട്ട് നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഓൾറെഡി പറഞ്ഞു, ഞാൻ ചെറുപ്പത്തിൽ ഇങ്ങനെയൊക്കെ അനുഭവിച്ചിട്ടുള്ള ആളാണ്. അതുകൊണ്ട് എൻ്റെ മോക്ക് അല്ലെങ്കിൽ നമ്മുടെ മോക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടാവാൻ പാടില്ല. അത് അച്ഛനിൽ നിന്നോ ആരിൽ നിന്നും ഉണ്ടാവാൻ പാടില്ല. നമ്മൾ അതുപോലെ അവരെ എല്ലാ കാര്യങ്ങളും, അവളോട് എല്ലാ കാര്യങ്ങളും തുറന്ന് പറഞ്ഞ് അവളെ മുന്നോട്ട് ജീവിതത്തിലേക്ക് കൊണ്ടുപോവുകയാണ് വേണ്ടത് എന്നുള്ള കാര്യം ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ മോളോട് എല്ലാ കാര്യങ്ങളും ഞാൻ ഗുഡ് ടച്ച് എന്താണ്, ബാഡ് ടച്ച് എന്താണ്, അങ്ങനെയുള്ള പല കാര്യങ്ങളും പറഞ്ഞു കൊടുത്താണ് വളർത്തുന്നത്. ഓരോ ദിവസവും അങ്ങനെയാണ് കൊണ്ടുപോകുന്നത്. കാരണം നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പം ഈ ഒരു കാര്യങ്ങളൊക്കെ അറിഞ്ഞു വേണം ഏതൊരു കുട്ടിയാണെങ്കിലും മുന്നോട്ട് ജീവിക്കാനായിട്ട്, മുന്നോട്ട് പോകാനായിട്ട്. ഇപ്പം ഈ നൂറേന്റെ ഈ ഒരു ലൈഫ് സ്റ്റോറിക്കെതിരെ കമന്റ് ഇട്ടിട്ടുള്ള ഇതൊരു അഭിനയമാണ്, നുണയാണ് പറയുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ള ആൾക്കാരോട് ഞാൻ ചോദിക്കുകയാണ്, നിങ്ങളുടെ വീട്ടിലുള്ള ഒരു കുട്ടിക്ക് ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യില്ലേ? അവളും കള്ളമാണ് പറയണത്, അല്ലെങ്കിൽ അവനും കള്ളമാണ് പറയണത് തന്നെ നിങ്ങൾ പറയോ? 10 വയസ്സ് 15 വയസ്സുള്ള ഈ ഒരു കുട്ടികളുടെ മനസ്സൊന്നും ചിലപ്പം നല്ലത് ഏതാണ് ചീത്ത ഏതാണ് എന്നൊന്നും അറിയാൻ പറ്റാത്തൊരവസ്ഥയിലായിരിക്കും. അപ്പൊ കുട്ടികളൊക്കെ നമ്മളോട് എന്തെങ്കിലും വന്ന് പറയുക, അല്ലെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒരാൾ വന്ന് നമ്മളോട് വന്ന് പറയുകയാണെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റണം. എന്നിട്ട് അവരുടെ കൂടെ നിന്ന് അവർക്കൊരു കോൺഫിഡൻസ് കൊടുക്കണം. ഇതൊക്കെയാണ് ചെയ്യേണ്ടത്. അല്ലാതെ ഒരാൾ ഒരാളുടെ ലൈഫ് പറയുമ്പം അത് മൊത്തമായിട്ട് ഇങ്ങനെ നെഗറ്റീവ് പറയല്ല വേണ്ടത്. ചിന്തിക്കണം, മനുഷ്യനാകുമ്പോൾ ചിന്തിക്കണം. അപ്പം എനിക്ക് ഇത്രയ്ക്ക് പറയാനുള്ളൂ. ഓരോരോ വ്യക്തിയുടെ ജീവിതം മൊത്തമായിട്ട് അറിയുന്നത് അവന് മാത്രമേ ഉള്ളൂ, അല്ലേ? അപ്പം ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ആരും കള്ളം പറയാൻ ഒരു ചാൻസും ഇല്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തിക്കൊള്ളൂ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് കയറി നോക്കിയിട്ട് വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.